Hello, hi, namaste. It's me, Livinyaanil. Welcome to my YouTube channel, the Livi Space of Happiness. അതെ, ഹാപ്പിനെസ് എന്നുവെച്ചാൽ എപ്പോഴും ഈ വന്ന് ചിരിച്ചുകൊണ്ടിരിക്കുക. പലർക്കും അത് ഇന്ന് ഇല്ലാത്തൊരു സംഭവമാണ്. പല സ്ട്രഗിളിലൂടെയും ടെൻഷനിലൂടെയും പ്രഷറിലൂടെയെല്ലാം കടന്നു പോകുന്ന സാഹചര്യമാണ് പലർക്കും ഉള്ളത്. അപ്പം ഞാൻ എനിക്കായി കണ്ടുപിടിച്ചിരിക്കുന്ന ഒരു സ്പേസ് ഓഫ് ഹാപ്പിനെസ്സാണ് എന്റെ ഈ കൊച്ചു യൂട്യൂബ് ചാനൽ. ഇതെന്റെ ഫസ്റ്റ് ഇൻട്രോ വീഡിയോ ആണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം എന്റെ ഈ ഒരു ചാനൽ മുന്നോട്ട് പോകാൻ. നമുക്കും സന്തോഷിക്കാന്നേ. ഇപ്പോൾ ഇങ്ങനെ ആകെ കൊച്ചൊരു ജീവിതമേ ഉള്ളൂ. ഇപ്പോൾ പ്രത്യേകിച്ച് നമുക്കറിയാം, നമ്മളെ മനുഷ്യന്മാരുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പെട്ടെന്ന് പെട്ടെന്നാണ്, ഇന്ന് കണ്ടവരെ നാളെ കണ്ടില്ല എന്നുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു ജീവിതത്തിനിടയിൽ നമുക്കും സന്തോഷിക്കാന്നേ കുറച്ച്. കൊച്ചു കൊച്ചു നമ്മളെ ലൈഫിൽ നടക്കുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങളായാലും അത് ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ നമ്മൾ ഷെയർ ചെയ്യുന്നതിലൂടെ നമുക്കൊരു ഹാപ്പിനെസ് കിട്ടും അല്ലേ? എനിക്ക് കിട്ടും. അതിനായതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങിയത്. അങ്ങനെ നമ്മുടെ ഈ ഒരു ചാനൽ കൊണ്ട് വേറൊരാൾക്കൊരു ഹാപ്പിനെസ് നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞാലോ, അത് വളരെ നല്ലൊരു കാര്യമല്ലേ? ചിലവർ പറയുന്നേക്കാം, ആ നിങ്ങളുടെ ആ വീഡിയോ കണ്ടതിൽ പിന്നെ കുറച്ച് കുറച്ച് സമയത്തെങ്കിലും ഞാൻ എന്റെ ദുഃഖങ്ങളെല്ലാം മറന്നു, എന്റെ സങ്കടങ്ങളെല്ലാം മറന്നു. നമ്മൾ പലപ്പോഴും കാണാറുണ്ട് അല്ലേ? അങ്ങനെ നമ്മളവരുടെ ഒരു ലൈഫിൽ അങ്ങനെ ഒരു സന്തോഷം കൊടുക്കുന്ന ഒരാളായിട്ടുണ്ടെങ്കിൽ അതൊരു നല്ല കാര്യമല്ലേ? ചിലപ്പോൾ ബിരിയാണി കൊടുത്താലോ അല്ലേ? അപ്പോൾ ഞാനും അത്രയേ ഉദ്ദേശിക്കുന്നുള്ളൂ, എന്റെ ലൈഫ് സ്റ്റൈൽ ബ്ലോഗ്സ് ഈ ഒരു എന്റെ ചാനലിലൂടെ നിങ്ങൾക്ക് മുന്നിലെത്തിക്കാമെന്ന്. അപ്പോൾ എന്റെ പേര് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ലിവിന്യ അനിൽ. ഞാനൊരു കോഴിക്കോട് സ്വദേശിയാണ്. എന്നെ കല്യാണം കഴിച്ചിരിക്കുന്നത് കണ്ണൂർക്കാണ്. എന്റെ ഹസ്ബൻഡ് അനിൽകുമാർ, ആൾ ഇന്ത്യൻ ആർമിയിൽ വർക്ക് ചെയ്യുന്നു. ഞങ്ങൾക്ക് രണ്ട് മക്കളാണ്. ഞങ്ങൾ നാല് പേരടങ്ങുന്ന ഒരു കൊച്ചു കുടുംബം ഹസ്ബൻഡിന്റെ കൂടെ ആർമി ക്വാർട്ടേഴ്സിലാണ്. അപ്പോൾ എന്താ പറയുക, ഞാൻ പറഞ്ഞതുപോലെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, ചുണ്ടിൽ പുഞ്ചിരി എന്നും വയ്ക്കാം. അപ്പോൾ എന്റെ ഈ കുഞ്ഞു ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയി ഉടനെ വരുന്നതാണ്. അതുവരേക്കും stay tuned. Thanks for watching. Bye.